കോഴിക്കോട് ചിന്താവളപ്പിലെ ട്രാവൽസിൽ നിന്ന് ബേപ്പൂർ സ്വദേശി ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. സംഭവത്തിൽ 5 പേരെ കസബ പോലീസ് മലപ്പുറം കരുവാരക്കുണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. മിഥില ബാലനാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. ബലമായി തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മിഥില ബാലൻ ചേരുന്നുണ്ട്. മിഥില, ബലമായി തന്നെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഈ സംഭവത്തിൽ 5 പേർ അറസ്റ്റിലായിരുന്നു. അവരെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടോ?
തീർച്ചയായും സ്മിത, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. കോഴിക്കോട് ചിന്താവളപ്പിൽ വെച്ച് ട്രാവൽസിൽ ജീവനക്കാരനായ ബിജുവിനെ, ബേപ്പൂർ സ്വദേശി ബിജുവിനെ ആയിരുന്നു ഇത്തരത്തിൽ ബലം പ്രയോഗിച്ച് കാറിൽ കടത്തിക്കൊണ്ടുപോയത്. കരുവാരക്കുണ്ടിലേക്കായിരുന്നു കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആ കാറിൽ കടത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. ബലം പ്രയോഗിച്ചാണ് ഈ ബിജുവിനെ ഈ കാറിനകത്തേക്ക് കയറ്റുന്നത്. ബിജു കരയുന്ന ശബ്ദമെല്ലാം തന്നെ അതിലുണ്ട്. മാത്രമല്ല, ഈ തട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾ മർദ്ദിക്കുന്ന വിഷ്വലും ഈ ഒരു ദൃശ്യങ്ങളിലുണ്ട്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. 5 പേരായിരുന്നു ഈ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു തർക്കം അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടായിരുന്നു ഇത്തരത്തിൽ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ കാരണമായിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ സ്വദേശി ശ്യാംകുമാർ ശ്യാംകുമാറിൽ നിന്നും ബിജു 5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ചോദിച്ച് പലപ്പോഴായി ബിജുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ബിജു നൽകിയില്ല എന്നാണ് ശ്യാം പോലീസിന് നൽകിയ മൊഴി. പക്ഷേ ഇതിൽ കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഈ സമയത്ത്, ഈ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ഈ പാളയത്തെ ചിന്താവളപ്പിന് മുന്നിലുള്ള ആ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സ്മിത.
യെസ്.